കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി. ബാങ്ക് അങ്കണത്തിൽ നടന്ന ഓണവിപണിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് ലിസി ജോസ് നിർവഹിച്ചു. പതിമൂന്ന് ഇന നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെയാണ് വിപണിയിൽ എത്തിക്കുന്നത്. പഴയരിക്കണ്ടം, കഞ്ഞിക്കുഴി, കീരിത്തോട്, ചേലച്ചുവട്, ആൽപ്പാറ എന്നീ അഞ്ച് ബ്രാഞ്ചുകളിലായാണ് ഓണം സഹകരണ വിപണി പ്രവർത്തിക്കുക. പഴയരിക്കണ്ടം സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ബോർഡ് മെമ്പർ വാവച്ചൻ പെരുവിലങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് ലിസി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണച്ചന്ത ആരംഭിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ വിപണിയിലുള്ള വിലക്കയറ്റത്തെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്. ഇതുകൂടാതെ സപ്ലൈകോയിലും മാവേലി സ്റ്റോറിലുമെല്ലാം പതിമൂന്ന് കൂട്ടം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ആവശ്യാനുസരണം നമ്മുടെ ഡിപ്പോകളിൽ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, എക്കാലവും ഓണക്കാലത്ത് നമ്മുടെ ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ സഹായങ്ങളും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ ഓണത്തിന് ഒ- ഒരു കാരണവശാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉഷാ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. Secretary K K Prasannakumar, Sasi Kanyalil, Dileep E T, Bindu Salimkumar, Suresh A P, Saleem T A, Aneesh James, Shiny Sebastian തുടങ്ങിയവർ സംസാരിച്ചു.